സ്ഥലം pathanamthitta നഗരത്തിലെ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ. സമയം രാത്രി 9:15. 20 കാറുകൾ നിരനിരയായി എത്തുന്നു. ഗതാഗതം തടസ്സപ്പെടുത്തി ജംഗ്ഷന്റെ മധ്യത്തിൽ കാറുകൾ നിർത്തിയിടുന്നു. 50-ലധികം യുവാക്കൾ റോഡിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. കൂട്ടത്തിൽ ഒരു യുവാവിന്റെ ജന്മദിനാഘോഷമാണ് ഗതാഗതം തടസ്സപ്പെടുത്തി നടു റോഡിൽ അരങ്ങേറിയത്.
Happy birthday.
Thank you bro.
പിന്നെ കേക്ക് മുറിക്കലായി. വീണ്ടും ഒരിക്കൽ കൂടി യുവാക്കൾ നിരന്നു നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. സംഭവം വിവാദമായതോടെ pathanamthitta police കേസെടുത്തു. വാഹനഗതാഗതം തടസ്സപ്പെടുത്തിയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചും പൊതുനിരത്തിൽ കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിച്ചതിനാണ് കേസ്. ഒന്നാം പ്രതിയെ പോലീസ് കയ്യോടെ പൊക്കി. pathanamthitta Vettippuram സ്വദേശി ഷിയാസ് ആണ് അറസ്റ്റിലായത്. ഷിയാസിന്റെ ജന്മദിനാഘോഷമാണ് നടു റോഡിൽ നടത്തിയത്.
Happy birthday.
Thank you bro.
Kammattipadam എന്ന ക്ലബിന്റെ നേതൃത്വത്തിലാണ് ജന്മദിനാഘോഷം നടത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരും ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം വ്യക്തമാക്കി. രാഷ്ട്രീയ സ്വാധീനമുള്ള യുവാക്കളുടെ സംഘം നടു റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ജന്മദിനം ആഘോഷിക്കുമ്പോൾ പോലീസ് കണ്ണടയ്ക്കുകയാണെന്ന് വിമർശനം ഉയർന്നിരുന്നു.
Happy birthday.
Thank you bro.
Reporter Praveen Purushothaman, in reporter, Pathanamthitta.